നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ ശിവരാത്രി കെട്ടുകാഴ്ച നടന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പതിനാറ് കരകളിൽ നിന്നും അമ്പരചുംബികളായ നന്ദികേശന്മാരെയാണ് അണിയിച്ചൊരുക്കി കൊണ്ടുവന്നത്.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ ശിവരാത്രി കെട്ടുകാഴ്ച നടന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പതിനാറ് കരകളിൽ നിന്നും അമ്പരചുംബികളായ നന്ദികേശന്മാരെയാണ് അണിയിച്ചൊരുക്കി എഴുന്നള്ളിച്ചത്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ശിവരാത്രി ദിവസം രാവിലെ മുതൽ തന്നെ ക്ഷേത്രാങ്കണത്തിൽ ഭക്തരുടെ തിരക്കായിരുന്നു. ഓരോ കരകളിൽ നിന്നുമുള്ള കാവടി ഘോഷയാത്രകൾ വാദ്യമേളങ്ങളുടെയും അമ്മൻകുടത്തിന്റെയും അകമ്പടിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഉരുളിച്ച വഴിപാട് നടന്നു. വൈകിട്ട് നാല് മണി മുതൽ വർണ്ണക്കാഴ്ചയൊരുക്കി ഓരോ കരകളുടെയും നേതൃത്വത്തിൽ വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നന്ദികേശന്മാർ എത്തിത്തുടങ്ങി. തുടർന്ന് കരപ്രാതിനിധ്യ പ്രകാരം ക്ഷേത്രത്തിന് വലം വെച്ച് യഥാസ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചു. നേർച്ചയായി കെട്ടിയൊരുക്കി കൊണ്ടുവന്ന നന്ദികേശന്മാർ കെട്ടുത്സവത്തിന് മാറ്റുകൂട്ടി. രാത്രി പത്തിന് കരകൾക്കുള്ള ഗ്രാന്റ് വിതരണം നടന്നു. സംഗീത കച്ചേരി, നൃത്തനാടകം എന്നിവയും നടന്നു. ഉത്സവ പരിപാടികൾക്ക് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, ഖജാൻജി K R Sasidharan Pillai, vice president Rajani Unnithan, joint secretary P Pramod, ഉത്സവ കമ്മിറ്റി കൺവീനർ കെ മോഹൻകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Charummood.